നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. കലാസംഗമം എന്ന കഥയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. കലാകാരനായ അച്ഛൻ്റെയും സംഗീതജ്ഞയായ അമ്മയുടെയും കഴിവുകൾ ഒത്തുചേർന്ന ഒരു മകളുടെ കലാപരമായ ഉയർച്ചയും ജീവിതവുമാണ് ഈ കഥയിലെ രംഗങ്ങൾ. കഥയിലേക്ക് പോകാം. വീട്ടിലെ സാഹചര്യം ജാൻവിക്ക് ഒരു വിശാലമായ ലോകം ചെറുപ്പത്തിലേ തന്നെ തുറന്നു കൊടുത്തിരുന്നു. അച്ഛനും അമ്മയ്ക്കുമുള്ള ഏക സന്താനം. ചെറുപ്പം മുതലേ ആധുനിക കാര്യങ്ങളിലും കലാന്തരീക്ഷത്തിലും ജീവിച്ചു. എഴുത്തിലും വായനയിലും തൽപരയായ അമ്മ. വീട്ടിലൊരു വലിയ ലൈബ്രറി തന്നെയുണ്ട്. അമ്മ സാമാന്യം നന്നായി കവിതകളും എഴുതും. ചിത്രകാരനായ അച്ഛൻ. അച്ഛൻ്റെ ചിത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എക്സിബിഷൻ പ്രദർശിപ്പിക്കാറുണ്ട്. മിക്ക ചിത്രങ്ങളും നല്ല വിലയ്ക്ക് പോകാറുമുണ്ട്. വീട്ടിൽ അച്ഛൻ്റെ മുറികൾ മുകളിലത്തെ നിലയിലാണ്. വരച്ചു തീർത്തവ എല്ലാം പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള തൊട്ടടുത്ത മറ്റൊരു മുറിയിലേക്ക് അപ്പപ്പോൾ തന്നെ മാറ്റും. അവിടം സത്യത്തിൽ ആരും കൊതിച്ചു പോകുന്നൊരു മായാലോകം തന്നെയാണ്. ചിത്രരചനയുടെ പണിപ്പുരയിൽ പോലും അലസം ആയി ഒന്നും ഇടുകയില്ല. അങ്ങനെ അടുക്കോടും ചിട്ടയോടും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു മാതൃകാ കലാകാരനാണ് അദ്ദേഹം. അമ്മ വായനയും കർണാടക സംഗീതവും ഒരുമിച്ച് കൊണ്ടുപോകുന്നു. വീട്ടിൽ ധാരാളം കുട്ടികൾ അമ്മയുടെ അടുത്ത് സംഗീത പഠനത്തിന് പല ബാച്ചുകളായി പഠിക്കാൻ വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഈ അന്തരീക്ഷത്തിൽ വളർന്ന എനിക്ക് ഒരു സകലകലാവല്ലഭയായി ഉയരാൻ എളുപ്പം സാധിച്ചു. സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും കലാതിലകമായി മാറിയതോടെ എന്നെ എല്ലാവരും അറിയാൻ തുടങ്ങി. അച്ഛനും അമ്മയ്ക്കും ഞാൻ അഭിമാനമായിരുന്നു. തുടർന്ന് സിനിമയിലും പരസ്യമേഖലയിലുമൊക്കെ അവസരങ്ങൾ വന്നെങ്കിലും ഫ്രാൻസിൽ പോയി ഉന്നത വിദ്യാഭ്യാസം നടത്താൻ ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ ഏതാഗ്രഹവും സാധിച്ചു തരാൻ വീട്ടിൽ സമ്മതവുമായിരുന്നു. അതിനുവേണ്ടി 6 മാസം ഞാൻ ഫ്രഞ്ച് ഭാഷ പഠിച്ചു. ബയോഡേറ്റ ശരിയാക്കി പല യൂണിവേഴ്സിറ്റികളിലും ഞാൻ ആപ്ലിക്കേഷൻ അയച്ചു. പ്രസിദ്ധമായ ENSBA എന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ ചിത്രകലയും മൾട്ടിമീഡിയയും എന്ന വിഭാഗത്തിൽ ഉന്നത പഠനത്തിന് അഡ്മിഷൻ ലഭിച്ചു. ചാർട്ട് പാർക്ക് സ്കോളർഷിപ്പും ലഭിച്ചുകൊണ്ടുള്ള ഇമെയിൽ വന്നു. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതൊരു വലിയ ഭാഗ്യം ആയി തന്നെ ഞങ്ങൾ വീട്ടുകാരും കരുതി. അങ്ങനെ എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി ഞാൻ ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ അച്ഛൻ പറഞ്ഞു, എൻ്റെ മോള് പ്രശസ്തിയിലെത്തണം, ആരും കൊതിക്കുന്നൊരു കലാകാരിയാകണം. പോകാൻ നേരം അമ്മയ്ക്ക് എന്നോട് പറയാൻ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ലക്ഷ്യം മറന്നുള്ള ഒരു പ്രവൃത്തിയും എൻ്റെ മോളുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകരുത്. സ്നേഹക്കണ്ണീരോടെ ഞാൻ രണ്ടുപേരെയും ഒരുമിച്ച് കെട്ടിപ്പിടിച്ചു. എയർപോർട്ടിൽ കണ്ണിൽ നിന്ന് മറയുന്നവരെ രണ്ടുപേരും എന്നെ നോക്കി നിന്ന് കൈവീശുന്നത് ഇന്നലത്തെ പോലെ എൻ്റെ കണ്ണിലും മനസ്സിലും തങ്ങി നിൽക്കുന്നു.
ആധുനിക കലയുടെ കേന്ദ്രമായ ENSBA left bank എന്ന സ്ഥലത്താണ്. കൃത്യമായി പറഞ്ഞാൽ പാരീസിലെ പ്രശസ്തമായ ലൂവർ മ്യൂസിയത്തിനും പോണ്ടൻ ആർട്ടിനും അടുത്തായിട്ട് സീൻ നദീതീരത്താണ്. ഈ യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്ന സ്ഥലം വളരെ മനോഹരമാണ്. ഇവിടം കലാചരിത്രത്തിലും ബൗദ്ധിക പൈതൃകത്തിലും സുപ്രധാനമായ സ്ഥാനം വഹിക്കുന്ന ഒരിടം കൂടിയാണ്. ഈ കലാകേന്ദ്രത്തിലെത്തിയപ്പോൾ ഞാൻ സ്വർഗത്തിലാണോ ഭൂമിയിലാണോ എന്ന് പോലും അറിയാത്ത അവസ്ഥയിലായിപ്പോയി. അവിടുത്തെ ചുറ്റുപാടുകളും കൂടെയുള്ളവരും അധ്യാപകരും എല്ലാം എന്നെ അത്ഭുതപ്പെടുത്തി. സത്യത്തിൽ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നറിയാതെ ഞാൻ ആദ്യം ഒന്ന് പകച്ചുപോയി. അവിടുത്തെ രീതികൾ, സംസ്കാരം, പഠനം, ചര്യകൾ തുടങ്ങി ഭക്ഷണം വരെ എന്നിൽ കൗതുകമുളവാക്കി. ഭാഷ ആദ്യത്തെ കുറേ നാളൊരു പ്രശ്നമായിരുന്നു. ഞാൻ പഠിച്ച ഫ്രഞ്ച് ഭാഷ എനിക്ക് വലിയ കൈത്താങ്ങായി. എങ്കിലും പ്രായോഗികമായ ഭാഷാശൈലികൾ സ്വായത്തമാക്കാൻ കുറച്ച് സമയമെടുത്തു. എന്നിരുന്നാലും വിചാരിച്ചതിലും എളുപ്പം ഞാൻ അവരിൽ ഒരാളായി മാറി. പഠനം പുരോഗമിച്ചതോടെ എന്നിലെ കലാകാരി പൂർവാധികം ശക്തിയായി. കിട്ടുന്ന എല്ലാ പ്രോജക്റ്റുകളും വളരെ മികവോടെ ചെയ്യാൻ എനിക്ക് സാധിച്ചു. കൂടെ പഠിക്കുന്ന പലരുടെയും കഴിവുകൾ എൻ്റെ ചിന്തകൾക്കും സ്വപ്നങ്ങൾക്കും അപ്പുറമായിരുന്നു. അവ എൻ്റെ സ്വപ്നങ്ങളെയും കഴിവുകളെയും ഉത്തേജിപ്പിച്ചു. അങ്ങനെ പഠനം തുടരവേ പഠനത്തിൻ്റെ ഭാഗമായി ലണ്ടനിൽ വെച്ച് നടന്ന ഒരു ആഗോളതല കലാ പ്രോജക്റ്റ് എക്സിബിഷനിൽ ഞാൻ പങ്കെടുത്തു. അതിൽ എനിക്ക് എ ഗ്രേഡും ബെർലിൻ യൂണിവേഴ്സിറ്റി ഓഫ് ആർട്സ് ജർമ്മനിയിൽ പോയി പ്രോജക്റ്റ് പ്രസൻറ്റേഷൻ ചെയ്യാനുള്ളൊരു അവസരവും ലഭിച്ചു. അങ്ങനെ എൻ്റെ ജീവിതയാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. എനിക്ക് കിട്ടുന്ന സ്കോളർഷിപ്പും മറ്റ് ആനുകൂല്യങ്ങളും എനിക്ക് അവിടെ ജീവിക്കുവാൻ വേണ്ടതിലധികം ആയിരുന്നു. ഇടയ്ക്ക് അച്ഛനെയും അമ്മയും ഇവിടെ വിസിറ്റിന് കൊണ്ടുവരുവാനും എനിക്ക് സാധിച്ചു. അവരെൻ്റെ നേട്ടങ്ങളും യൂണിവേഴ്സിറ്റിയിലെ എൻ്റെ പേരും പെരുമയും കണ്ട് അതിയായി സന്തോഷിച്ചു. 5 വർഷം വളരെ പെട്ടെന്ന് പോയതുപോലെ തോന്നിച്ചു. മികച്ച രീതിയിൽ പഠനം പൂർത്തിയാക്കി. അതിനിടയിൽ തന്നെ പല പല നല്ല ഓഫറുകളും വന്നു. പഠനകാലത്ത് സൗഹൃദങ്ങൾ എല്ലാവരുമായി ഉണ്ടായിരുന്നെങ്കിലും നെതർലൻഡ്സ് സ്വദേശിയായ ഹെൻറി ഗോഗ് എൻ്റെ ഹൃദയം കവർന്നിരുന്നു. പിരിയാൻ പറ്റാത്ത പോലെ ഞങ്ങൾ അടുത്തിരുന്നു. അച്ഛനോടും അമ്മയോടും എൻ്റെ ഇഷ്ടം പറയുകയും അവർ അവിടെ വന്നപ്പോൾ ഗോഗിനെ പരിചയപ്പെടുകയും ചെയ്തിരുന്നു. അവർക്കും അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെയും വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് ജീവിതം ഒന്നിച്ചു കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ജർമ്മനിയിൽ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ ആൻഡ് റിസർച്ച് എന്ന സ്ഥാപനത്തിൽ എനിക്ക് സീനിയർ പ്രൊഫസറായി ജോലി കിട്ടി. അവിടെ തന്നെ ഗോഗിന് പ്രസിദ്ധമായ ആക്സൽ സ്പ്രിംഗർ കമ്പനിയിൽ ഫിലിം പ്രൊഡക്ഷൻ ഹെഡായിട്ടും ജോലി കിട്ടി. അതോടെ രണ്ട് വീട്ടുകാരുടെയും അനുഗ്രഹത്തോടെ ഞങ്ങൾ നാട്ടിൽ വന്ന് വിവാഹിതരായി. ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ അച്ഛനും അമ്മയും സന്തോഷാശ്രുക്കൾ പൊഴിക്കുന്നത് ഞാൻ കണ്ടു.
കാലങ്ങളുടെ ഒഴുക്കിനിടയിൽ ഒരു നാൾ അച്ഛൻ രോഗത്തിനടിമപ്പെടുകയും പെട്ടെന്ന് ഞങ്ങളെ വിട്ടുപിരിയുകയും ചെയ്തു. വിവരമറിഞ്ഞ ഉടൻ ഞങ്ങൾ നാട്ടിലേക്ക് പുറപ്പെട്ടു. അതെനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. എൻ്റെ ഓരോ നേട്ടത്തിലും അച്ഛൻ അഭിമാനം കൊള്ളുന്നത് വളരെ ആവേശപൂർവമായിരുന്നു. ആ ആവേശം എന്നെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതായി എപ്പോഴും എനിക്ക് തോന്നുമായിരുന്നു. ജാനി, ഇപ്പോൾ നീ എൻ്റെ ഗുരുവായി മാറിയിരിക്കുന്നു. നിന്നിൽ നിന്ന് ഞാനിപ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് അച്ഛൻ പറയുമ്പോൾ എനിക്ക് അച്ഛനെ കെട്ടിപ്പിടിക്കാൻ തോന്നുന്നു എന്ന് ഞാൻ വീഡിയോ കോളിൽ കൂടി പറയുമായിരുന്നു. അത് കേട്ട് അച്ഛൻ ഉറക്കെ ഉറക്കെ പൊട്ടിച്ചിരിക്കുന്നത് ഇപ്പോഴും എൻ്റെ ചെവിയിൽ അലയടിക്കുന്നു. ഇതൊക്കെ ഞാൻ എങ്ങനെ മറക്കും? വീട്ടിലെത്തിയതും ഞാൻ വിതുമ്പിക്കൊണ്ട് നിർജീവമായി കിടക്കുന്ന അച്ഛൻ്റെ നെഞ്ചിലേക്ക് വീണു. ഇത് കണ്ട് ദുഃഖത്തോട് ഗോഗി എന്നെ സമാധാനിപ്പിച്ചു. ചടങ്ങുകളെല്ലാം കഴിയുന്നതുവരെ ഗോഗി ഒരു തനി നാടൻ മരുമകനായി മാറിയിരുന്നു. അമ്മ ഒറ്റയ്ക്ക് നാട്ടിലാകുന്നത് ഗോഗിക്കും എനിക്കും ഒരുപോലെ പ്രയാസമായിരുന്നു. ഞങ്ങളുടെ കൂടെ വരാൻ എത്ര നിർബന്ധിച്ചിട്ടും അമ്മ വഴങ്ങിയില്ല. അമ്മയ്ക്കൊരുപാട് ചിട്ടകളും സംഗീത വിദ്യാർത്ഥികളും ഒക്കെ ഉള്ളതുകൊണ്ട് അമ്മയുടെ ആഗ്രഹത്തിന് ഞങ്ങൾ നിന്നുകൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് മാനസി ഉണ്ടായത്. അതോടെ അമ്മയിലെ അമ്മമ്മ ഉണർന്നു. മാനസിയെ കാണാനും കൊഞ്ചിക്കാനുമുള്ള വാഞ്ച അമ്മയെ ഇവിടെ എത്തിച്ചു. പതുക്കെ പതുക്കെ അമ്മ ഒരു ജർമ്മൻകാരിയായി മാറി. മാനസിക്ക് എല്ലാത്തിനും അമ്മമ്മ മതി. ഉണ്ണാനും ഉറങ്ങാനും കുളിക്കാനും കളിക്കാനും എന്നുവേണ്ട എല്ലാത്തിനും. ഇന്ന് അമ്മമ്മ 4 വയസ്സുള്ള മാനസിയുടെ സംഗീത ഗുരു കൂടിയാണ്. അതിരാവിലെ കുഞ്ഞു മാനസി അമ്മയുടെ കൂടെ സാധകം ചെയ്യുന്നത് കേട്ടാണ് ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉണരുന്നത്. എങ്ങനെയുണ്ട് ഈ കഥ? നിങ്ങൾക്കിഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.